കീടങ്ങളുടെ ശല്യം സഹിക്ക വയ്യാതെയാണ് ഞാൻ നന്നായി വളരുന്ന വഴുതന ചെടികൾ പ്രൂൺ ചെയ്തത്. ഒട്ടുമുക്കാലും ചില്ലകൾ വെട്ടിക്കളയേണ്ടി വന്നു. ഈ വഴുതനച്ചെടിയും വളരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കൂർക്കച്ചെടികളുടെ ബാഹുല്യം കാരണം വഴുതനയുടെ ഇല പ്രത്യേകിച്ച് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആ കുറ്റിയുടെ മുകളിൽ നോക്കിയാൽ അറിയാം വഴുതനയുടെ ഇല വരുന്നുണ്ട്. ഇവിടെ കൂർക്ക ഒരു ഭാഗത്തേക്ക് ആയതുകൊണ്ട് വഴുതന ഒരു സൈഡിലും ആയതുകൊണ്ട് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും വഴുതനയുടെ കുറ്റിയും അതിൽ തളിർത്ത് വരുന്ന ഇലകളും കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ കാണുന്നതും തളിർത്ത് വരുന്ന വഴുതന തന്നെയാണ്. ഒരു സൈഡിൽ വേറെ തരത്തിലുള്ള തടി കാണുന്നത് ആ ചെടിച്ചട്ടിയിൽ, വലിയ ചെടിച്ചട്ടിയാണ്, 23 ഇഞ്ചിൻ്റെ ചെടിച്ചട്ടിയാണെന്ന് തോന്നുന്നുണ്ട്. അതിലൊരു മുരിങ്ങ ചെടിയുണ്ട്. ഈ വഴുതന ചെടിയുടെ കുറ്റി തന്നെ കാര്യമായിട്ട് കാണാനുള്ളൂ. വളരെ ശ്രദ്ധിച്ച് നോക്കിയാൽ ചെറിയൊരു തളിര് താഴെ കൂർക്കരുടെ ഇലകളുടെ ഇടയിലായിട്ട് കാണാം. ഇത് മറ്റു രണ്ട് വഴുതന ചെടികളാണ്. കാര്യമായിട്ട് തളിരൊന്നും കാണുന്നില്ല. തൊട്ടടുത്ത് ധാരാളം കൂർക്കച്ചെടികളും പിന്നെ ഒരു നിത്യകല്യാണി ചെടി പൂത്ത് നിൽക്കുന്നതും കാണാം. ഇത് താരതമ്യേന ചെറിയൊരു വഴുതന ചെടിയാണ്. അതിൻ്റെ കുറ്റിയിൽ നല്ല ഉശിരുള്ള തളിരുകൾ കാണുന്നുണ്ട്. ഇത് ഒരു താരതമ്യേന ചെറിയ വഴുതനയായിരുന്നെങ്കിലും നന്നായിട്ട് തളിർത്തിട്ടുണ്ട്. അടുത്ത് ഒരു വെണ്ടത്തൈ കാണാം, പിന്നെ ഒരു ചുവന്ന ചീരയുടെ കുറ്റിയും കാണാം. അത് തന്നെ പ്രശ്നം, കീടബാധ കൂടിയപ്പോൾ ഇലയൊക്കെ നാശമായപ്പോൾ വെട്ടിക്കളഞ്ഞതാണ്. ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ വഴുതനകളൊക്കെ വീണ്ടും നന്നായിട്ട് വളർന്നിട്ട് കായ്ക്കാനൊക്കെ തുടങ്ങും. മുമ്പങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. തനി നശിച്ചു പോയി എന്ന് വിചാരിച്ചതൊക്കെ വീണ്ടും വളർന്നിട്ട് വീണ്ടും വഴുതനങ്ങ ഉണ്ടായി കിട്ടിയിട്ടുണ്ട്.